മച്ചാണേ, നമ്മളെ വീടിൻ്റെ അടുത്തുനിന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറം കാലിക്കറ്റ് യൂനിവേസിറ്റി. അപ്പോൾ ഗവർണർ വന്നപ്പോൾ എസ് എഫ് ഐൻ്റെ പ്രതിഷേധം ഉണ്ടേനി ഇവിടെ. അപ്പം നമ്മൾ അതിൻ്റെ വീഡിയോ ആട്ടോ കാണിക്കണേ. ഗവർണറോടെ എത്തിയ മുതലുള്ള കാഴ്ചകൾ നമ്മളൊന്ന് കാട്ടിത്തരാം. ഓക്കെ,
ഏകദേശം ഒരു രണ്ട് മണിയോട് അടുത്താവുമ്പോഴാട്ടോ ഗവർണർ മിഠായി തെരുവിലത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ ഗേറ്റിലേക്ക് കയറുന്നത്. അപ്പോൾ റോഡിൻ്റെ പണി നടക്കുന്നത് തന്നെ ഭയങ്കര റഷ് ഇനി അവിടെ, ട്രാഫിക്കൊക്കെ. പോലീസ് അതൊക്കെ മാറ്റി നല്ല കൈകാര്യത്തിലാണ്. ഗവർണർ വന്നപ്പോഴത്തേക്ക് റോഡൊക്കെ ക്ലീനാക്കി കറക്റ്റ് സമയത്ത് അവിടെ നിന്നും ഒരു എസ് എഫ് ഐൻ്റെ പ്രതിഷേധവും ഇതൊന്നും ഇല്ല ഇനി. എന്നിട്ട് പിന്നെ പരിപാടി നടക്കുന്നിടത്തേക്ക് നേരെ ഗവർണർ കയറിപ്പോയി. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്താണ് ഇവിടെയൊക്കെ കുറച്ച് വണ്ടികൾ ഉണ്ടായിരുന്നു. അതൊക്കെ പോലീസ് കൈകാര്യം ചെയ്ത് വേഗം ട്രാഫിക് ഒഴിവാക്കി ആംബുലൻസൊക്കെ വേഗം വിട്ട് കാര്യങ്ങളൊക്കെ റെഡിയാക്കിട്ടോ. ഇനി ഇവിടെ ഇതൊക്കെ ഒന്ന് എ ഡീൻ്റെ, അതായത് പരീക്ഷാഭവൻ്റെ മുന്നിലാണ് ബാരിക്കേഡ് വെച്ചുകൊണ്ട് പോലീസ് തടഞ്ഞു നിൽക്കുന്നത്. അപ്പം ഗവർണർ വന്ന സമയത്തൊന്നും അവിടെ വലിയ തിരക്കും കാര്യങ്ങളും ഇതൊന്നും ഇല്ല. ഇനി ഏകദേശം ഒരു മൂന്ന് മണി മൂന്ന് ഇരുപതായതോടു കൂടിയാണ് എസ് എഫ് ഐൻ്റെ ഒരു പ്രതിഷേധ മാർച്ച് തുടങ്ങിയത്. കുറച്ച് സമയമൊക്കെ പോലീസുകാർ അവിടെ വെള്ളം കുടിച്ചും വിശ്രമിച്ചൊക്കെ താഴത്ത് ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എസ് എഫ് ഐൻ്റെ പ്രതിഷേധ മാർച്ച് അപ്പുറത്തുനിന്ന് റൗണ്ടിൻ്റെ അവിടെ നിന്ന് വരുന്നത് നമുക്ക് കാണാൻ പറ്റീനി. അപ്പം നല്ല ആൾ ഉണ്ടേനി. അത് ആർത്തിരമ്പി വരുമ്പം തന്നെ ഭയങ്കര ഒരു ആവേശം ഉള്ളൊരു വരവ് തന്നെയായിരുന്നു അത്. അത് കഴിഞ്ഞ് അവർ വന്ന് കുറച്ച് നേരം മുദ്രാവാക്യമൊക്കെ കുറേ നേരം വിളിച്ച് നല്ല നല്ലൊരു രീതിയിൽ തന്നെ ആവേശത്തോടു കൂടി തന്നെ ആയിരുന്നു അണികളെല്ലാവരും ഉണ്ടായിരുന്നത്. അപ്പം ഗവർണർക്കെതിരെയുള്ള മുദ്രാവാക്യമാണ് കൂടുതൽ വിളിച്ചിട്ടുണ്ടായിരുന്നത്.
പോരാട്ടം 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 എസ് എഫ് ഐയുടെ പോരാട്ടം. പറയരുതേ, അപ്പോൾ നിങ്ങൾ പറയരുതേ ഞങ്ങൾ അക്രമകാരികളെന്ന്, ഞങ്ങൾ അക്രമകാരികളെന്ന്. ആരിത് പറയുന്നറിയില്ലേ, ആരിത് പറയുന്നറിയില്ലേ? S F I S F I S F I S F I S F I Zindabad, S F I Zindabad. മൂവന്തി മുനമ്പിൽ നിന്ന്, മൂവന്തി മുനമ്പിൽ നിന്ന് തീപ്പന്തമാധിപത്യം, സ്വാതന്ത്ര്യ ജനാധിപത്യം, ജനാധിപത്യം സോഷ്യലിസം.
ജനാധിപത്യം സോഷ്യലിസം. തകരു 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 നിന്റെ, തകരു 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 നിന്റെ കൽത്തുറങ്കി കോട്ടകൾ, കൽത്തുറങ്കി കോട്ടകൾ. പോരാട്ടം പോരാട്ടം. Hey, Mister Chancellor! Hey, Mister Chancellor! If you are a gentleman, if you are a gentleman,
സൈഡായിട്ട് ഇരിക്ക്, സൈഡ്. ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. മുഴുവനായി ഇരിക്ക്. ഇരിക്ക്, ഇരിക്ക്.
R S S കേട്ടോളൂ, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, എസ് എഫ് I പറഞ്ഞേക്കാം. കേരളത്തിലെ കലാലയങ്ങൾ ആർ എസ് എസിൻ തറവാടല്ല, ആർ എസ് എസിൻ തറവാടല്ല, ആരിക്കാര് സ്വന്തവുമല്ല, ആരിക്കാര് സ്വന്തവുമല്ല. ഓർത്തോ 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 അയ്യാ പറയുന്നേ. ഇൻക്ലാബ് സിന്ദാബാദ്. S F I, S F I, S F I Zindabad. Go back, go back. Arkan, go back. Sanghi Chancellor, go back. Inquilab Zindabad.
നേടാനായി ഉയരുക മുഷ്ടികൾ ഇരട്ടിയും ഉയരുക മുഷ്ടികൾ ഇരട്ടിയും ചോര തുടിക്കും കയ്യുകളെ അലറുക അറബിക്കടലായി നമ്മൾ അവകാശങ്ങൾ നേടാനായി. വംശം ദേശം ഭാഷകൾ ചൊല്ലി മാനവരിവിടെ മരിക്കുമ്പോൾ വിശാല
കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവോ, കുഞ്ഞോളെ കൊല്ലാണ്ടിരിക്കുവാരത് കണ്ടു.
കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവോ, കുഞ്ഞോളെ കൊല്ലാണ്ടിരിക്കുവതാരത് കണ്ടു.
കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ നമുക്കും കൊല്ലാം, കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാം.
കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ നമുക്കും കൊല്ലാം, കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാം. തനതിന താന തന്തിന തന്നിന്നോ താനേ താന തന്തിന തന്നിന്നോ തനതിന താന തന്തിന തന്നിന്നോ താനേ താന തന്തിന തന്നിന്നോ തനതിന താന തന്തിന തന്നിന്നോ താനേ. Go back, go back! Sangeet go back! Inquilab Zindabad! S F I Zindabad! R S S ശാഖയിൽ നിന്നും ആർ എസ് എസ് ശാഖയിൽ നിന്നും കുഴലൂതുന്നത് കേൾക്കുമ്പോൾ കുഴലൂതുന്നത് കേൾക്കുമ്പോൾ
വാശിയോടെ ഓടി വന്നു.
ഒരു അഞ്ച് മണി, വൈകുന്നേരം ഒരു അഞ്ച് മണിയായപ്പോൾ പ്രതിഷേധക്കാരെല്ലാവരും ഈ പരീക്ഷാ ഭവൻ്റെ മുന്നിൽ പ്രതിഷേധം നിർത്തിയിട്ട് നേരെ റൗണ്ടിൻ്റെ അവിടേക്ക് തിരിച്ചു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. അത് കഴിഞ്ഞ് ഏകദേശം തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ ജലപീരങ്കീൻ്റെ വണ്ടിയും പോലീസിൻ്റെ ഫുൾ സന്നാഹം ഇപ്പുറത്തുണ്ടായിരുന്നു. അപ്പോൾ വല്ല വലിയൊരു അക്രമാസക്തമാവാത്തതുകൊണ്ട് തന്നെ ജലപീരങ്കിയും കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ടി വന്നില്ല. നമ്മൾ നേരെ ഗവർണർ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്കാണ് പോയത്. അപ്പം ഏകദേശം ഒരു അഞ്ച് ഇരുപത് സമയമുണ്ട്. ആ സമയത്ത് അവിടെ നിന്ന് ഗവർണർ പുറത്തേക്ക് വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവിടെ പത്രക്കാരും എല്ലാവരും പോലീസും ഫുള്ള് വലിയൊരു സന്നാഹം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നും വലിയൊരു പ്രതിഷേധമില്ലാതെ തന്നെ ഗവർണർ യൂണിവേഴ്സിറ്റീൻ്റെ പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇമ്പള ഇന്നത്തെ ഫുൾ വീഡിയോ കണ്ടിട്ട് ഇവിടെ വീടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ടാട്ടോ ഇത്രയും വലിയൊരു പ്രശ്നമൊക്കെ നടക്കുന്നതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ എടുത്ത് ചെയ്തത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെച്ചാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒന്ന് സഹായിക്കണം. Okay, bye. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരട്ടോ. ഓക്കെ.